എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്തൊരു പൈൽ തിരഞ്ഞെടുക്കുക. ഇന്നലെ രാത്രി അവർ നിങ്ങൾ നിങ്ങളെ മിസ് ചെയ്തോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ചെമ്പോത്തിനെ തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഇന്നലെ അവർക്ക് നിങ്ങളെ മിസ് ചെയ്തോ എന്നുള്ളതാണ് നാം നോക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുണ്ട്. പക്ഷെ പലപ്പോഴും അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആ വ്യക്തി തുറന്നു പറയണമെന്നില്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലാണ് സ്നേഹം. പക്ഷേ ഇന്നലെ ആ വ്യക്തിക്ക് കൃത്യമായി നിങ്ങളെ മിസ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ഇനി ആ വ്യക്തിയുടെ ഓർമ്മകളിലെല്ലാം നിങ്ങളെ മിസ് ചെയ്യും. ആ വ്യക്തിക്ക് നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആ വ്യക്തി ആഗ്രഹിച്ചു തുടങ്ങി. പലപ്പോഴും ആ വ്യക്തി ഇത്രേ ഏറെ നിങ്ങളെ സ്നേഹിച്ചിരുന്നില്ല. പക്ഷേ ആ വ്യക്തിക്ക് ആ വ്യക്തിയെ തടയാൻ കഴിയുന്നില്ല നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്നും. ഇനി അതുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയും വേണ്ട. ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം നിങ്ങളത്രമാത്രം ആ വ്യക്തി സ്നേഹിക്കുന്നു. ഇനി നിങ്ങൾ അടുത്തെത്തിയാലേ ആ വ്യക്തിക്ക് സമാധാനമാകൂ. ഒരുപാട് ഇൻസ്പയർഡ് ആയിരിക്കുന്നു. നിങ്ങളിൽ മതിപ്പ് വന്നിരിക്കുന്നു ആ വ്യക്തിക്ക്. തീർച്ചയായിട്ടും ഏറെ കഴിവുകളുള്ളൊരു വ്യക്തിയാണ് ആ വ്യക്തി. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളെ, നിങ്ങളുടെ കഴിവിനെ, നിങ്ങളുടെ സ്നേഹത്തെ, നിങ്ങളുടെ ട്രസ്റ്റിനെ, നിങ്ങളെ വിശ്വസിക്കാൻ കഴിയുന്നതിനെ ആ വ്യക്തി ഒരുപാട് സ്നേഹിക്കുന്നു. എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുന്നത് ആ വ്യക്തിയെ ആശ്ചര്യപ്പെടുത്തിയിരിക്കുന്നു. ഒരുപാട് പേർക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ആ വ്യക്തി നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കുന്നു. അത് ആ വ്യക്തിയിൽ ഒരു പ്രതീക്ഷ ഉളവാക്കിയിരിക്കുന്നു. ആ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി കാത്തിരിക്കുകയാണ് നിങ്ങളെ ലഭിക്കുവാൻ വേണ്ടി, നിങ്ങളെ കിട്ടുവാൻ വേണ്ടി. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രതീക്ഷകൾ വന്നിരിക്കുന്നു. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, എപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഒരു ലെവലിലേക്ക് ആ വ്യക്തി എത്തിയിരിക്കുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളത്ര പ്രധാനപ്പെട്ടതായി മാറിയിരിക്കുന്നു. അങ്ങനെ ആ വ്യക്തി ഒറ്റയ്ക്കിരിക്കുമ്പോൾ, കർമ്മ നിരതനായോ നിരതയായിരിക്കുമ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത വരുന്നു. പിന്നെ ആ വ്യക്തി എന്ത് ജോലിയാണോ ചെയ്യുന്നത് ആ ജോലിയിൽ ആ വ്യക്തിക്ക് മുഴുകാൻ കഴിയുന്നില്ല, ആ വ്യക്തിക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. മുഴുവൻ ചിന്തയും നിങ്ങളിലേക്ക് മാത്രമായി പോകുന്നു, നിങ്ങൾക്ക് വേണ്ടി മാത്രം ആകുന്നു.
രാത്രികളിൽ നിങ്ങളെക്കുറിച്ച് ഓർത്ത് ആ വ്യക്തി കൈ നീട്ടുന്നു. കാരണം നിങ്ങൾ സഹായം ചോദിച്ച് അടുത്തെത്തിയോ എന്നുള്ള ചിന്ത ഉണ്ടാവുന്നു. പല പ്രാവശ്യം അങ്ങനെ നിങ്ങൾ തൊട്ടടുത്തുണ്ടെന്നുള്ളൊരു ചിന്ത അല്ലെങ്കിൽ ഒരു സ്വപ്നം പോലെ, ദിവാസ്വപ്നം പോലെ ആ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നു. ഇതെല്ലാം നിങ്ങൾ മനസ്സിലുണ്ടായിരുന്നു അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ സാന്നിധ്യമാണ്. നിങ്ങളുണ്ടെങ്കിൽ ഏത് മോശം കാലാവസ്ഥയിലും ജീവിക്കാനായിട്ട് ആ വ്യക്തി തയ്യാറാണ്. കാരണം നിങ്ങളുടെ സാന്നിധ്യത്തെക്കാൾ വലിയ നേട്ടമോ നഷ്ടമോ ഇപ്പോൾ ആ വ്യക്തിക്കില്ല. നിങ്ങളുടെ പ്രണയം പൂവിടുകയാണ്. അതിന് വെള്ളവും വളവും ആ വ്യക്തിയുടെ മനസ്സിൽ ഉണ്ട്. അത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റായി മാറുന്നു. ഭാവിയിൽ നിങ്ങളെക്കാൾ കൂടുതൽ, നിങ്ങൾ അങ്ങോട്ട് സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ വ്യക്തി ഇങ്ങോട്ട് സ്നേഹിക്കും. ആ വ്യക്തി ഭാവി നിങ്ങളിലൂടെ മാത്രം കാണുന്നു. ഓരോ നിമിഷവും നിങ്ങളെ മിസ് ചെയ്യുകയാണ് ആ വ്യക്തിക്ക്. മുമ്പത്തെ പോലെയല്ല, ഇനി കാണാതിരിക്കാൻ കഴിയില്ല, കേൾക്കാതിരിക്കാൻ കഴിയില്ല, നിങ്ങൾ അടുത്തില്ലാതിരിക്കാൻ കഴിയില്ല. ആ അവസ്ഥയിലേക്ക് ആ വ്യക്തി മാറിക്കഴിഞ്ഞു. കാരണം ആ വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ ആഴം അത്തരത്തിലുള്ളതാണ്. ഡീപ്പ് ലവ് ആണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. ഇതായിട്ട് പച്ച നിറത്തിലുള്ള തത്ത പക്ഷിയെ പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ് നോക്കാം. ആ വ്യക്തി പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ആ വ്യക്തി ചിന്തയിൽ അകപ്പെട്ടു പോയിരിക്കുകയാണ്. നിങ്ങളല്ലാതെ മറ്റൊന്നിനെക്കുറിച്ച് ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നില്ല. നിങ്ങളല്ലാതെ മറ്റൊന്നിനെക്കുറിച്ച് ആ വ്യക്തിക്ക് ചിന്തിക്കാനേ കഴിയുന്നില്ല. നിങ്ങളിൽ അകപ്പെട്ടിരിക്കുകയാണ് ആ വ്യക്തി. നിങ്ങളല്ലാതെ ഒരു ചിന്തയും ആ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ ഇല്ല. ഒന്നും ആ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുമില്ല. നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാണ് ആ വ്യക്തിക്കുള്ളത്. നിങ്ങളെ നഷ്ടപ്പെട്ടാൽ അത് ആ വ്യക്തിക്ക് താങ്ങാൻ കഴിയില്ല. നിങ്ങളെ നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു കേൾക്കാൻ പോലും ആ വ്യക്തിക്ക് ശക്തിയില്ല. അത്രത്തോളം സ്നേഹമായിപ്പോയി. ആ വ്യക്തി ആ വ്യക്തിയുടെ ശക്തികളോട് പ്രാർത്ഥിക്കുന്നു. ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തിയോട് അകമുരുകി പ്രാർത്ഥിക്കുകയാണ്, എനിക്കൊരിക്കലും നഷ്ടപ്പെടുത്തരുതേ. ആ പ്രാർത്ഥനയുടെ അടയാളങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഇരുട്ടിലേക്കൊരു വെളിച്ചമായിട്ടാണ് നിങ്ങൾ വന്നത്. ആ വെളിച്ചം തേടി ആ വ്യക്തി സദാസമയം നടക്കുകയാണ്. അതായത് നിങ്ങളെ തേടി നടക്കുകയാണ്. നിങ്ങളില്ലാതെ ഒരു കാര്യവും ആ വ്യക്തിക്ക് സാധിക്കില്ല. ഒരിടത്ത് ഒളിക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. നിങ്ങളെ കണ്ടേ തീരൂ, നിങ്ങളെ കേട്ടേ തീരൂ, നിങ്ങളുണ്ടായേ തീരൂ. ഒന്നും ആ വ്യക്തിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ആ വ്യക്തിക്ക് അത്തരമൊരു ചിന്തയിലേക്ക് ആ വ്യക്തി അകന്നു പോയിരിക്കുന്നു. നിങ്ങളുള്ള സമയം വളരെ വിലപ്പെട്ടതാകുന്നു. നിങ്ങളില്ലാത്ത സമയത്തെ ആ വ്യക്തി വെറുക്കുകയും നിങ്ങളുള്ള സമയം വളരെയധികം വിലപ്പെട്ടതായിട്ട് മാറുകയും ചെയ്യുന്നു. അങ്ങനെ ജീവിതത്തിലുടനീളം നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത വരുന്നു. നിങ്ങളൊരു വലിയ പ്രതീക്ഷയായിട്ട് മാറുന്നു. ജീവിതത്തിൽ എല്ലാത്തിലും ഉപരിയായിട്ട് നിങ്ങളൊരു വലിയ പ്രതീക്ഷയായിട്ട് മാറുന്നു. വേദനിച്ച മനസ്സിൽ നിങ്ങൾ മുറിവുണക്കി നൽകുന്നു.
വേദനിച്ച ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ മുറിവുണക്കുമ്പോൾ ആ വ്യക്തിക്കത് പ്രതീക്ഷയാകുന്നു, ആ വ്യക്തിക്ക് സന്തോഷമാകുന്നു. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ആ വ്യക്തി കരകയറുന്നത് നിങ്ങളെക്കുറിച്ച് ഓർമ്മിച്ചിട്ടാണ്. കാരണം നിങ്ങൾ നൽകുന്ന റിലീഫ്, നിങ്ങൾ നൽകുന്ന സ്നേഹം, നിങ്ങൾ നൽകുന്ന പ്രതീക്ഷ ആർക്കും നൽകാൻ കഴിയുന്നില്ല. ഇനി എന്താണെന്നുള്ള ചിന്തയിൽ നിങ്ങൾ മാത്രമാണ്. ഇനി അടുത്ത ജീവിതത്തിൽ എന്താണെന്നതിനെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. ആ വ്യക്തിയുടെ പഴയ ആഗ്രഹങ്ങളല്ല ഇപ്പോൾ ആഗ്രഹങ്ങൾ. പണ്ട് ആ വ്യക്തിക്ക് മറ്റു ചില ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഇപ്പം നിങ്ങളെ മിസ് ചെയ്യാതിരിക്കുന്നത് മാത്രം ജീവിത ലക്ഷ്യമായി മാറുന്നു. നിങ്ങളുണ്ടെങ്കിൽ എല്ലാത്തിനും തയ്യാറാണ്, നിങ്ങളില്ലെങ്കിൽ ഒന്നിനുമില്ല. അങ്ങനെ നിങ്ങളെ മിസ് ചെയ്യുന്നതിൽ നിങ്ങൾ മിസ് ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുക, നിങ്ങൾക്കൊപ്പം നിലകൊള്ളുക, നിങ്ങളുടെ ഒപ്പം ജീവിക്കുക. നിങ്ങളല്ലാതെ മറ്റൊന്നിലേക്കും പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ജീവിതമായിട്ട് മാറുക, നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലപാടെടുക്കുക, നിങ്ങൾക്കൊപ്പം നിലകൊള്ളുക. നിങ്ങളില്ലെങ്കിൽ ജീവിതമേ വേണ്ട, അല്ലെങ്കിൽ നിങ്ങളില്ലെങ്കിൽ ജീവിതത്തിൽ ഇനി എന്തിനാണ് എനിക്ക് നേട്ടമെന്ന് പറയുകയാണ്. ഒരുമിച്ച് യാത്ര ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊരുമിച്ചൊരു, നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ചൊരു സന്തോഷപരമായ യാത്ര. ആ യാത്രയിൽ നിങ്ങളോട് കൂടുതൽ തുറന്നു പറയണമെന്നും നിങ്ങളെ മിസ് ചെയ്യാതെ എന്നെന്നും നിങ്ങളെ ഓർമ്മിച്ചുകൊണ്ട് നിങ്ങളുടെ കാര്യം മാത്രം ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ആ യാത്ര ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. ആ യാത്രയിൽ ഒരുപാട് അനുഭവങ്ങൾ ആ വ്യക്തി പ്രതീക്ഷിക്കുന്നു. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളോട് ആ വ്യക്തിക്കുള്ള സ്നേഹം, നിങ്ങളോട് ആ വ്യക്തിക്കുള്ള താല്പര്യം ഒക്കെ തുറന്നു പറയുന്നൊരവസ്ഥ ഉണ്ടാകും. തീർച്ചയായിട്ടും ഇനി നിങ്ങളിൽ നിന്നൊന്നും മറയ്ക്കാനോ നിങ്ങളെ നഷ്ടപ്പെടുത്താനോ ആ വ്യക്തിക്ക് താല്പര്യമില്ല. അത്രത്തോളം ആഴത്തിൽ സ്നേഹം വന്നു കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.